ഹലോ, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വൈകുന്നേര കടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. രാവിലത്തെ ഒരൊറ്റൊരു കടി മതി. അത് നമുക്ക് വൈകിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. അതിൻ്റെ മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഓട്ടട മാവായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഓട്ടട മാവിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ചുട്ടെടുത്ത് രണ്ട് ഓട്ടട ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന ടൈമിൽ വെള്ളം ഏറിയാലൊക്കെ ഇങ്ങനെ അപ്പായി വരും. ഇങ്ങനത്തെ ഒരു കട്ടിയുള്ളൊരു അപ്പം കിട്ടുമല്ലോ, അതായിട്ടാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഓട്ടട ഐറ്റം ചെയ്യാം. അങ്ങനെ ഇതൊക്കെ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വൈകിട്ട് ഇനി എന്താണെന്നുള്ളത് ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു 4 ശർക്കര അച്ചാണ് എടുത്തിട്ടുള്ളത്. 2 അപ്പാണ് ഉണ്ടായിരുന്നത്. ഇനി മധുരം കുറച്ച് മതിയെങ്കിൽ 2 കട്ട അല്ലെങ്കിൽ 3 കട്ട എടുത്താൽ മതി. എന്നിട്ടിത് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വെള്ളത്തിൻ്റെ കണക്കൊന്നുമില്ല. നമ്മളിതിൽ ഇനി പൊടിയൊക്കെ ആഡ് ചെയ്യണതാണ്. അതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെ ആയിരിക്കും ഇത് കിട്ടുക. അപ്പോൾ ഇത് ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള കച്ചറയാണ് ഈ കാണുന്നത്. ഇനി നമുക്കിത് ഈ പീസൊക്കെ ഇതിലോട്ട് ഈ ശർക്കരയിലിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളെ അപ്പത്തിൽ മധുരം നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഇതാ എന്താണ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 4ഓ 5ഓ ഏലക്കായും അതുപോലെ തേങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയിട്ട് ഇതേപോലെ ആക്കാം. അപ്പോൾ ഞാനിത് ഇതൊന്നും കൂടെ അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നിക്കലോ തേങ്ങാപ്പാലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ നല്ലോണം അരച്ചെടുത്തിട്ട് ഒഴിച്ചാലും മതി. അപ്പോൾ ഞാനിത് അരച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ അതിൻ്റെ പാല് മാത്രമാക്കിയിട്ടല്ല കേട്ടോ ഒഴിക്കണത്. അപ്പോൾ ഇതേപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് തരി ഇതാവണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിച്ചിട്ട് തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടെടുക്കാം കേട്ടോ. ശർക്കരയിൽ ഉപ്പുള്ളതാണോ അല്ലേന്നൊക്കെ നോക്കണം. അപ്പോൾ ഞാനൊരു പിഞ്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള പൊടി എടുക്കണം. അപ്പോൾ അത് ഞാനിത് രാഗിപ്പൊടിയാണ് കേട്ടോ. കണ്ടാലൊരു ആട്ടപ്പൊടിൻ്റെ ലുക്കുണ്ട്, പക്ഷെ ഇതിൽ വെള്ളം ഒഴിച്ചാലറിയാം കേട്ടോ അത് രാഗിപ്പൊടിയാണെന്നുള്ളത്.
അപ്പോൾ ഇതേ രാഗിപ്പൊടിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് മൈദ വെച്ചിട്ടും ചെയ്യട്ടോ. ഇത് ഈ ഒരു സംഭവം മൈദ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മൈദയും അരിപ്പൊടിയും വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മൈദയും ആട്ടപ്പൊടിയും വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ഈ രാഗിപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് രാഗിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് പെട്ടെന്ന് കുറുകി കിട്ടും കേട്ടോ, അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ആ പൊടി എടുത്ത അതേ ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും ഒന്നുകൊണ്ട് തിളച്ച് വരുമ്പോൾ തന്നെ നല്ലോണം ഒന്നുകൊണ്ട് കുറുകുട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിത് വെക്കണ പാത്രം സ്റ്റീൽ പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നമുക്ക് അടിയിലങ്ങനെ പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ട കേട്ടോ, കൈമക്കൊക്കെ ആവാതെ സൂക്ഷിക്കണം. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്നുകൊണ്ട് തണുത്തപ്പോൾ ഒന്നും കൂടി കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനത്തെ അപ്പങ്ങളൊക്കെ ബാക്കി വരികയാണെങ്കിലൊക്കെ വേകിയിട്ട് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നേരെ ബായ്. Thank you.